അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമുക്ക് അറിയാം, കുറച്ച് ദിവസങ്ങളായി ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു വാർത്തയാണ് ബഹിരാകാശത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതായത് nasa യുടെ രണ്ട് ഗവേഷകർ ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയി എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നത് ലോകം ആകെ ആഗ്രഹിച്ചതാണ്. അത് രണ്ടുപേരാണ്, അത് ബുച്ച് വിൽമറും സുനിത വില്യംസുമാണ്. അവർ ഏകദേശം 9 മാസത്തോളമായി അവർ ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. 8 ദിവസത്തെ യാത്രയ്ക്ക് പോയവരാണ് അവർ. അവിടെ ചില പ്രശ്നങ്ങൾ, ചില അവരുടെ പേടകത്തിന് വന്ന ചില പ്രശ്നങ്ങൾ മൂലം അവർ 9 മാസം അവരെ അവിടെ കുടുങ്ങിക്കിടന്നു. അപ്പോൾ ഇപ്പോൾ ബഹിരാകാശത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇവരുടെ രണ്ട് പേരുകളാണെങ്കിൽ കൂടിയും നമ്മുടെ മുമ്പിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഇവരുടെ രണ്ടുപേർ, സുനിത വില്യംസിന്റെ പേര്. പക്ഷെ വേറെ രണ്ടുപേരും കൂടിയുണ്ട്. ഒന്ന് kalpana chawla യും പിന്നെ നമ്മൾ മറക്കാത്ത നമ്മുടെ ragesh sharma യും. പക്ഷെ ഇവർക്ക് 3 പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇവർക്ക് 3 പേർക്കും ഒരു ഇന്ത്യൻ വംശജരാണ് ഇവർ എന്നത് നമുക്ക് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും ഒരു അഭിമാനത്തോടെ പറയാവുന്ന പേരുകളാണ് ഇവർ. ബഹിരാകാശ യാത്രയ്ക്ക് അമേരിക്കൻ ഗവേഷണ കേന്ദ്രമായ nasa തെരഞ്ഞെടുത്ത രണ്ടാമത്തെ ഇന്ത്യൻ വംശിയാണ് സുനിത വില്യംസ്. ആദ്യത്തേത് kalpana chawla. സുനിത വില്യംസിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ദീപക് പാണ്ഡെയുടെയും ബോണി പാണ്ഡെയുടെയും മകളായി അവർ 1965 സെപ്റ്റംബർ 19 ജനിച്ചത്. അതിനുശേഷം അവർ അമേരിക്കൻ പൗരത്വം നേടി. ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഹരൺ പാണ്ഡെയുടെ സഹോദരി പുത്രിയാണ് നമ്മുടെ sunitha villiams. Michael J Williams എന്ന ഒരു പോലീസ് ഓഫീസറെയാണ് അവർ വിവാഹം കഴിച്ചിരുന്നത്. 1998 ജൂൺ മാസത്തിലാണ് സുനിത nasa യിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഓഗസ്റ്റിൽ തന്നെ അവിടെ പരിശീലനം തുടങ്ങുകയും ചെയ്തു. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതി ഇപ്പോൾ അവർക്കാണ് സ്വന്തം. അത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോഴല്ല, ഇപ്പോഴത്തെ യാത്രയല്ല അവർക്ക് ആ ചരിത്ര നേട്ടത്തിന് ഉടമയായത്. അത് 2007 ജനുവരി 31 അവർ ആദ്യമായി ബഹിരാകാശത്ത് നടന്നത്. പിന്നീട് ഫെബ്രുവരി 7, അതുകൂടാതെ ഫെബ്രുവരി 9 എന്നീ ദിവസങ്ങളിൽ 2 നടത്തങ്ങൾ കൂടി അവർ ബഹിരാകാശത്ത് നടന്നതായിട്ടാണ് രേഖകൾ കാണിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഏകദേശം 29 മണിക്കൂറും ഏകദേശം 17 മിനിറ്റുമാണ് ബഹിരാകാശത്ത് നടന്നത്. അതൊരു റെക്കോർഡാണ്. അവരുടെ ബഹിരാകാശ യാത്രയുടെ തുടക്കം എന്ന് പറഞ്ഞാൽ 2006 ഡിസംബർ 9-നാണ്. ഡിസ്കവറി ബഹിരാകാശ പേടകത്തിലാണ് അവർ ആദ്യ ബഹിരാകാശ യാത്ര തുടക്കമിട്ടത്. അത് 2007 ഏപ്രിൽ 17-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ട്രെഡ്മില്ലിൽ 4 മണിക്കൂർ 24 മിനിറ്റും അവർ ഓടി. ആദ്യമായി ബഹിരാകാശത്ത് ഭൂമിയെ വലം വെച്ച്. അപ്പൊ മുന്നേ അവർ ബഹിരാകാശത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പരിചയം അവർക്കുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പരിചയം ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഇപ്പോഴത്തെ അവരുടെ യാത്രയിൽ ബുദ്ധിമുട്ടൊന്നും കൂടാതെ അവർക്ക് അവിടെ തങ്ങാനായിട്ട് സാധിച്ചത്. ഇനി നമ്മൾ കൽപ്പന ചൗളയിലേക്ക് വന്നു കഴിഞ്ഞാലോ, ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജ കൽപ്പന ചൗളയാണ്. ഹരിയാനയിലെ കർണാലിലാണ് kalpana chawla ജനിച്ചത്. ടയർ നിർമ്മാണ പ്ലാന്റിന്റെ ഉടമയായ ബനാൻസിലാൽ ചൗളയുടെ മകളാണ് നമ്മുടെ kalpana chawla. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ഇന്ത്യയിലേക്ക് വന്ന പാകിസ്ഥാനിലെ ഗുജറൻവാലയിൽ നിന്നുള്ള പഞ്ചാബി ഹിന്ദുക്കളുടെ ആയിരുന്നു അവരുടെ പൂർവിക കുടുംബം. കൽപ്പന ചൗളയുടെ ചെറുപ്പം മുതലേ അവർക്ക് ഒരു ശീലമുണ്ടായിരുന്നു. അതായത് കൽപ്പന ചൗളയ്ക്ക് എയറോസ്പേസ് എഞ്ചിനീയറിംഗ് വളരെ താല്പര്യം പ്രകടിപ്പിച്ച ഒരു കുട്ടിയായിരുന്നു ചെറുപ്പത്തിലെ തന്നെ അവർ. അതിനുശേഷം 1982 വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് അവർ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോയി. അപ്പൊ അമേരിക്കയിൽ വെച്ചിട്ടാണ് അവർ പൈലറ്റ് ജീൻ പിയറി ഹാരിസനെ അവർ കണ്ടുമുട്ടുന്നത്. അപ്പൊ 1983 അവര് വിവാഹിതരായി രണ്ടുപേരും. അതിനുശേഷം 1998 ആയപ്പോൾ അവർ nasa യുടെ അമേസ് ഗവേഷണ കേന്ദ്രത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങി. 1990കളുടെ തുടക്കത്തിലാണ് US പൗരത്വം അവർക്ക് കിട്ടുന്നത്. അതിനുശേഷം 1993 കാലിഫോർണിയയിലെ ലോസ് ആൾട്ടോസിൽ ആസ്ഥാനമായുള്ള ഒരു ഗവേഷണ സ്ഥാപനം, അത് ലാഭേച്ഛ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ്. അവിടെ അവർ ഒരു ജോലി കിട്ടിയവർക്ക്. അപ്പൊ അവിടെ ആ ഗവേഷണ സ്ഥാപനത്തിൽ അവരൊരു ശാസ്ത്രജ്ഞയായി പ്രവർത്തിച്ചു. അതുകൂടാതെ ആ ഗവേഷണ സ്ഥാപനത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടും അവർക്കൊരു സ്ഥാനക്കയറ്റം കിട്ടി. അതുകൂടാതെ 1994 ഡിസംബറിലാണ് ആസ്ട്രോനട്ട് ഗ്രൂപ്പ്, അതിന്റെ ഒരു 15 ടീമാണ്, 15 പേരുടെ ടീമിന്റെ ഒരു ഭാഗമാകാനായിട്ട് ഇവർക്ക് സാധിച്ചു കൽപ്പന ചൗളയ്ക്ക്. അപ്പൊ അതിൽ ബഹിരാകാശ യാത്രയ്ക്ക് പരിശീലനം നേടാനായിട്ട് അവർ nasa യിലേക്ക് തിരികെ മടങ്ങിപ്പോയി. 1995 nasa ആസ്ട്രോനട്ട് കോർപ്പസിന്റെ EVA robotics വിഭാഗത്തിലേക്ക് അവരെ പിന്നീട് നിയമിക്കപ്പെട്ടു. അതുകൂടാതെ 1997 നവംബർ 19-ന് Columbia space shuttle flight STS-87 പറത്തിയ 6 ബഹിരാകാശ യാത്രാ സംഘത്തിന്റെ ഭാഗമാകാനായിട്ട് കൽപ്പന ചൗളയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ വീണ്ടും 2003 ജനുവരി 16 ആയപ്പോൾ അവർ വീണ്ടും ഒരു 17 ദിവസത്തെ ഗവേഷണത്തിന് വേണ്ടിയിട്ട് വീണ്ടും അവർ തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം 2003 ജനുവരി 16-നാണ് അവർ വീണ്ടും ബഹിരാകാശത്ത് പോവുക. അപ്പൊ 17 ദിവസത്തെ ഗവേഷണത്തിന് ശേഷം 2003 ഫെബ്രുവരി 1-ന് ഫ്ലോറിഡയിലെ കെന്നഡി space സെന്ററിൽ തിരിച്ചിറങ്ങാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കൊളംബിയ ചിന്നിച്ചിതറിയത്. അപ്പൊ അവിടെ കൽപ്പന അടക്കം 7 ബഹിരാകാശ സഞ്ചാരികളും തൽക്ഷണം തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അതായത് നമ്മുടെ ഭൂമിയുടെ ഭൗമമണ്ഡലത്തിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ കൊളംബിയ പൊട്ടി തെറിക്കുകയായിരുന്നു. അപ്പോൾ കൽപ്പനയ്ക്ക് ഏകദേശം 40 വയസ്സായിരുന്നു പ്രായം. അതുകൂടാതെ ബഹിരാകാശത്തിന്റെ മറ്റൊരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കൻ ബഹിരാകാശ രംഗത്തെ പോലെ തന്നെ സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിൽ ബഹിരാകാശ ശാസ്ത്ര രംഗത്ത് നീണ്ടമായ ഒരു സൗഹൃദത്തിന്റെ ചരിത്രമുണ്ട്. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം നമ്മളെല്ലാവരും അത് പഠിച്ചിട്ടുണ്ട്, aaryabhatta. അത് 1975 ഏപ്രിൽ 19-ന് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ആ ബഹിരാകാശ പരിപാടിയുടെ കീഴിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു നമ്മുടെ ragesh sharma. ബഹിരാകാശത്ത് എത്തിയ ആദ്യത്തെ ഒരു ഭാരതീയ പൗരനാണ് ragesh sharma. 1949 ജനുവരി 13-ന് പഞ്ചാബിലെ പാട്യാലയിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു പഞ്ചാബി കുടുംബമായിരുന്നു ragesh ശർമ്മയുടെ. ഇന്ത്യൻ വ്യോമസേനയിൽ ഉയർന്ന യോഗ്യതയുള്ളതും പരിചയസമ്പന്നരുമായ 150 പൈലറ്റുമാരിൽ നിന്നാണ് രാകേഷ് ശർമ്മയും മറ്റൊരാൾ, അതായത് രവീഷ് മൽഹോത്രയുമാണ് ആ സമയത്ത് ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ ഇവർ രണ്ടുപേരും റഷ്യയിലെ യൂറി ഗഗാറിൻ എന്ന് പറയുന്ന ബഹിരാകാശ പരിശീലന കേന്ദ്രത്തിലേക്ക് പരിശീലനത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു. പക്ഷെ പരിശീലനം തുടർന്നുകൊണ്ടിരുന്നെങ്കിലും അതിൽ രാകേഷ് ശർമ്മയ്ക്ക് മാത്രമേ പൂർണ്ണമായ യോഗ്യത നേടാനായിട്ട് കഴിഞ്ഞുള്ളൂ. അതിനുശേഷം അത് 1984 ഏപ്രിൽ 3-നാണ് അവരുടെ ആ പേടകം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത്. അപ്പൊ ബഹിരാകാശത്തേക്ക് പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ പൗരനായി അങ്ങനെ ragesh sharma മാറി. അപ്പൊ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയച്ച 14ാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യയും മാറി ആ സമയത്ത്. അപ്പൊ ബഹിരാകാശ നിലയത്തിൽ അദ്ദേഹം ragesh sharma ഏകദേശം 8 ദിവസത്തോളമാണ് അവിടെ ചെലവഴിച്ചത്. അതുകൂടാതെ ബഹിരാകാശത്തിലേക്ക് എത്തുന്ന 138ാമത്തെ ഒരു സഞ്ചാരിയായി ആ സമയത്ത് നമ്മുടെ ragesh sharma മാറി. പക്ഷെ ഇപ്പൊ ചരിത്രം കുറെ ഇങ്ങോട്ട് വന്ന് നമ്മളിപ്പോൾ 2025 വന്ന് നിൽക്കുമ്പോൾ ബഹിരാകാശ ശാസ്ത്രരംഗത്ത് സുനിത വില്യംസിനെയും kalpana ചൗളയെയും രാകേഷ് ശർമ്മയെയും പോലെ ഒട്ടേറെ ഇന്ത്യക്കാരും ഉണ്ടായി ഇപ്പൊ. അതുകൂടാതെ പ്രശസ്ത ചിത്രകാരൻ എ രാമചന്ദ്രന്റെ മകൻ രാഹുൽ രാമചന്ദ്രൻ, അദ്ദേഹം ഇപ്പോൾ nasa യിലെ ഒരു ഉയർന്ന ശാസ്ത്രജ്ഞനാണ്. nasa അമേരിക്കയുടെ ഒരു അഭിമാനം ആണെങ്കിൽ ഇന്ത്യയുടെ അഭിമാനമായിട്ട് ഉയർന്നു നിൽക്കുന്നത് ISRO എന്ന isro ആണ്. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് ഇന്ത്യൻ space റിസർച്ച് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ISRO എന്ന് പറയുന്ന isro. 1969 ആഗസ്റ്റ് 15-ലാണ് isro നിലവിൽ വന്നത്. ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന isroയിൽ ഇപ്പോൾ ഏകദേശം 20,000 ജോലിക്കാരാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ പിതാവായി കണക്കാക്കുന്നത് ഡോക്ടർ വിക്രം സാരാഭായിയാണ്. സോവിയറ്റ് യൂണിയൻ 1957 സ്പുട്നിക് വിക്ഷേപണം നടത്തിയ നാൾ മുതൽ കൃത്രിമോപകരണങ്ങളുടെ ഗുണഗണങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരു ബോധവാനായിരുന്നു. അപ്പൊ ഭാരതത്തിന്റെ ഒരു മുന്നോട്ടുള്ള പുരോഗതിക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വികാസം അത്യന്താപേക്ഷിതമാണ് എന്ന കാഴ്ചപ്പാടുണ്ടായിരുന്ന നമ്മുടെ ആദ്യകാലത്തെ നമ്മുടെ ഭരണാധികാരികളും ഇതിന് ഈ space isro സ്ഥാപിക്കാനായിട്ട് മുന്നിട്ട് മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. ബഹിരാകാശ മിസൈൽ ശാസ്ത്ര ആണവ രംഗത്ത് ഇന്ത്യക്കാരായ എത്രയോ പേർ ഇന്നും അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ചിലരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മുന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ APJ Abdul Kalam, പിന്നെ ISRO ചെയർമാനായിരുന്ന മലയാളിയായ doctor Madhavan Nair, doctor Radhakrishnan, doctor S Swaminathan, പിന്നെ അതുകൂടാതെ നമ്മുടെ മിസൈൽ വുമൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ ടെസ്സി തോമസ് തുടങ്ങിയ എത്രയോ പ്രഗത്ഭ മതികരുടെ പേര് നമുക്ക് അഭിമാനം നൽകുന്ന പേരുകളാണ്. ബഹിരാകാശ ശാസ്ത്രരംഗത്ത് പ്രശസ്തരായ ഇന്ത്യക്കാരിൽ ഭൂരിപക്ഷവും മലയാളികളാണ് എന്നുള്ളതിൽ മലയാളിയായ നമുക്ക് ഇരട്ടി മധുരമാണ് നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബഹിരാകാശ യാത്രയും അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക. അതുപോലെ കൂടാതെ ഇതിൽ അറിയപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മക്കൾക്കും കാണിച്ചു കൊടുക്കാനായിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു കണ്ടന്റായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.